Hi friends, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Tenth prelims mega marathon revision ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി. നമ്മുടെ കൂടെ ഇതുവരെ tenth prelims പഠിച്ചു വന്ന കൂട്ടുകാരിൽ കുറേ പേർക്കെങ്കിലും ഇന്ന് എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇന്ന് എക്സാം പോകുന്ന എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ടെൻഷനൊന്നുമില്ലാതെ പോയി നല്ല രീതിയിൽ എക്സാം എഴുതട്ടെ. നല്ലൊരു വിജയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് G K questions, mixed G K question ആണ്. സിലബസിലെ എല്ലാ ഭാഗത്തു നിന്നും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുകയാണ്. എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ കൂടി ഒന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് ക്ലാസ് ഒന്ന് കേട്ടിരിക്കുക. എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന ഏതെങ്കിലും ടൈമിൽ എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് കേട്ടിട്ട് പോവുക. ഇതിൽ നിന്നൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നലെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവുമായിട്ട് നമ്മൾ നൂറ്റി അൻപത് ചോദ്യങ്ങൾ പഠിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ടുള്ള ബാക്കി ചോദ്യങ്ങളാണ്. സമയം കളയാതെ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ ലിപി ഏത്? ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ ലിപി ഏത്? ഉത്തരം ബ്രഹ്മി. ഉത്തരം ബ്രഹ്മി. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച രാജ്യം? റഷ്യ. ലോകത്ത് ആദ്യമായി പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച രാജ്യം റഷ്യ. അടുത്ത ചോദ്യം, വിജ്ഞാന കൈരളി എന്ന പ്രസിദ്ധീകരണം ഏത് സ്ഥാപനമാണ് പുറത്തിറക്കുന്നത്? വിജ്ഞാന കൈരളി എന്ന പ്രസിദ്ധീകരണം ഏത് സ്ഥാപനമാണ് പുറത്തിറക്കുന്നത്? ഉത്തരം കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. അടുത്ത ചോദ്യം, നീർമാർദ്ദളം എന്ന വൃക്ഷം കൂടുതലായി പ്രതിപാദിക്കപ്പെട്ടത് ആരുടെ കഥകളിലാണ്? നീർമാതളം എന്ന വൃക്ഷം കൂടുതലായി പ്രതിപാദിക്കപ്പെട്ടത് ആരുടെ കഥകളിലാണ്? ഉത്തരം മായ മാധവിക്കുട്ടി. ഉത്തരം മാധവിക്കുട്ടി. അടുത്ത ചോദ്യം, ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്ത്? ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ്? തണ്ണീർ തടങ്ങളെയാണ് ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഔദ്യോഗിക പദവിയിലിരിക്കെ വിദേശത്ത് വെച്ച് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി. ഔദ്യോഗിക പദവിയിലിരിക്കെ വിദേശത്ത് വെച്ച് അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ ആര്? ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മ. ഉത്തരം രാകേഷ് ശർമ്മ.
സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് ആദാമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? തൈറോയിഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏതു ഗ്രന്ഥിയാണ് ആദാമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം തൈറോയിഡ് ഗ്രന്ഥി. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ ശൃംഖലയുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ ശൃംഖലയുള്ള രാജ്യമേത്? ഇന്ത്യ. അടുത്ത ചോദ്യം, ലോകത്തേറ്റവും അധികം സ്റ്റാമ്പുകളിൽ അച്ചടിക്കപ്പെട്ട മഹാൻ ആരാണ്? മഹാത്മാഗാന്ധി. ലോകത്ത് ഏറ്റവും അധികം സ്റ്റാമ്പുകളിൽ അച്ചടിക്കപ്പെട്ട മഹാൻ ആരാണ്? മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയതാരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയതാരാണ്? ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം? വ്യാഴം. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം ഏതാണ്? വ്യാഴം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രം ഏത്? ബോംബെ സമാചാർ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രം ഏത്? ബോംബെ സമാചാർ. അടുത്ത ചോദ്യം, സാരേ ജഹാംസെ അച്ച എന്ന പ്രശസ്ത ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാൽ. മഹാത്മാഗാന്ധിയെ മഹാത്മാ എന്ന് ആദ്യം വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ഗാന്ധിജിയെ മഹാത്മാ എന്ന ആദ്യം വിളിച്ച വ്യക്തി ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. അടുത്ത ചോദ്യം, ഭാരതത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ശ്രീനാരായണ ഗുരു. ഭാരതത്തിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമേത്? ഗോവ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമേത്? ഗോവ. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരി. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില? ആഗ്നേയ ശില. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏതാണ്? ആഗ്നേയ ശില. അടുത്ത ചോദ്യം, ഏഷ്യൻ വികസന ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മനില. ഏഷ്യൻ വികസന ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മനില. അടുത്ത ചോദ്യം, സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? സത്യമേവ ജയതേ എന്ന വാക്യം ഏതു ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? മുണ്ടകോപനിഷത്ത്. അടുത്ത ചോദ്യം, ടൈഫോയിഡ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കുടൽ. ടൈഫോയിഡ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കുടൽ. അടുത്ത ചോദ്യം, ഇന്ത്യയും ചൈനയും വേർതിരിക്കുന്ന രേഖ? മക്മോഹൻ രേഖ. ഇന്ത്യയും ചൈനയും വേർതിരിക്കുന്ന രേഖ മക്മോഹൻ രേഖ. ഇന്ത്യയിലെ അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്നത് ഏത്? മഹാഭാരതം. ഇന്ത്യയിലെ അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്ന ഏതാണ്? മഹാഭാരതം.
അടുത്ത ചോദ്യം, വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്നത് അൾട്ടിമീറ്റർ. വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്നത് അൾട്ടിമീറ്റർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ജി വി മൗലങ്കാർ. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ സ്പീക്കറാണ് ജി വി മൗലങ്കാർ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി സർദാർ വല്ലഭായി പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി സർദാർ വല്ലഭായി പട്ടേൽ. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഇന്ത്യൻ സാമ്പ സ്വാതന്ത്ര്യ സമരകാലത്ത് സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ദാദാഭായി നവറോജി. അടുത്തത്, കുമാരനാശാന്റെ അദ്ദേഹത്തിന്റെ വീണപൂവ് രചിച്ചത് എവിടെ വെച്ചാണ്? കുമാരനാശാൻ അദ്ദേഹത്തിന്റെ വീണപൂവ് രചിച്ചത് എവിടെ വെച്ചാണ്? ജൈനിമേട്. ഉത്തരം ജൈനിമേട്. ലോകത്തിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ലോകത്തിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ഔനഷെ അൻസാരി. ഉത്തരം ഔനഷെ അൻസാരി. അടുത്ത ചോദ്യം, പത്മശ്രീ ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ നടി നർഗീസ് ദത്ത്. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ നടി നർഗീസ് ദത്ത്. അടുത്ത ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവിയാര്? നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവിയാര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, മയോപിയ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്. മയോപിയ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്. അടുത്ത ചോദ്യം, ദയാവധം നിയമപരമായി അനുവദിച്ച രാജ്യം ഏതാണ്? നെതർലൻഡ്. ദയാവധം നിയമപരമായി അനുവദിച്ച ആദ്യ രാജ്യമേത്? നെതർലൻഡ്. അടുത്തത്, സംസ്ഥാന സർക്കാർ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് ഏത്? കർഷകോത്തമ അവാർഡ്. സംസ്ഥാന സർക്കാർ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് ഏത്? കർഷകോത്തമ അവാർഡ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ യഹൂദ പള്ളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ യഹൂദ പള്ളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മട്ടാഞ്ചേരി. ഉത്തരം മട്ടാഞ്ചേരി. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് പാർലമെന്റിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാര്? ബ്രിട്ടീഷ് പാർലമെന്റിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാര്? ദാദാഭായി നവറോജി. അടുത്തത്, ഫ്രഞ്ച് വിപ്ലവത്തിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഭരണാധികാരി ആര്? ഫ്രഞ്ച് വിപ്ലവത്തിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഭരണാധികാരി ആര്? ഉത്തരം ടിപ്പു സുൽത്താൻ.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? മുംബൈ. മലബാർ ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഗോവ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തുടങ്ങിയ ഗവർണർ ജനറൽ ആര്? വില്യം ബെനഡിക്ട് പ്രഭു. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തുടങ്ങിയ ഗവർണർ ജനറൽ ആര്? വില്യം ബെനഡിക്ട് പ്രഭു. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത് ആരുടെ ഭരണകാലത്തായിരുന്നു? തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത് ആരുടെ ഭരണകാലത്തായിരുന്നു? റാണി ഗൗരി ലക്ഷ്മി ഭായി. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നതെന്ന്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. റെഡ് ക്രോസ് സിറ്റിയുടെ ആസ്ഥാനം എവിടെ? ജനീവ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിമൂന്നാണ്. റെഡ് ക്രോസ് സിറ്റി സൊസൈറ്റിയുടെ ആസ്ഥാനം ജനീവയാണ്. അടുത്ത ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഒന്നാം ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ബെൽഗ്രേഡ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഒന്നാം ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ബെൽഗ്രേഡ്. അടുത്ത ചോദ്യം, ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? പീനിയൽ ഗ്രന്ഥി. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന്. അടുത്ത ചോദ്യം, മേഘങ്ങളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേര്? നെഫോളജി. മേഘങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേര് നെഫോളജി. ഏതു നദിയുടെ തീരത്താണ് മാമാങ്കം നടന്നിരുന്നത്? ഭാരതപ്പുഴ. ഏതു നദിയുടെ തീരത്താണ് മാമാങ്കം നടന്നിരുന്നത്? ഭാരതപ്പുഴ. ലോക്സഭയുടെ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിതയാര്? ലോക്സഭയുടെ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിതയാര്? സ്നേഹലത ശ്രീവാസ്തവ. സ്നേഹലത ശ്രീവാസ്തവ. അടുത്ത ചോദ്യം, തദ്ദേശ സ്വയംഭരണ സംവിധാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? റിപ്പൺ പ്രഭു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ഇന്ത്യയിൽ ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ കേരള ഇന്ത്യയിലെ ആദ്യ ഇന്ത്യൻ നഗരമേത്? അഹമ്മദാബാദ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ നഗരമേത്? അഹമ്മദാബാദ്. കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത്? കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. അടുത്തത്, ലോക വനിതാ ദി വനദിനം എന്ന്? മാർച്ച് ഇരുപത്തിയൊന്ന്. ലോക വനിതാ ദിനം മാർച്ച് എട്ടാണ്. ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്ന്. വിംബിൾഡൺ ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ടെന്നീസ്. വിംബിൾഡൺ ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ടെന്നീസ്.
അടുത്ത ചോദ്യം, ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനമേത്? ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം നാഗാലാൻഡ്. ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? ഒഡീഷ. ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? ഒഡീഷ. ലോകത്തിലെ ഒഴുകുന്ന ആദ്യത്തെ ആണവ നിലയം ആരംഭിച്ചത് എവിടെ? ലോകത്തെ ആദ്യത്തെ ഒഴുകുന്ന ആണവ നിലയം ആരംഭിച്ചത് എവിടെ? റഷ്യ. അടുത്തത്, ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? കർണാടക. ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്നിനാണ്. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ പതിനൊന്ന്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏഷ്യയിലെ ഏക രാജ്യം? ഇന്തോനേഷ്യ. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏഷ്യയിലെ ഏക രാജ്യം ഇന്തോനേഷ്യ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമേത്? ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമേത്? കേരളം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ഏത്? ടീസ്റ്റ. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ഏതാണ്? ടീസ്റ്റ. കേന്ദ്ര മന്ത്രിസഭ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്? പ്രസിഡന്റിന്. കേന്ദ്ര മന്ത്രിസഭ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്? പ്രസിഡന്റിന്. അടുത്തത്, ഭൂവൽക്കത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ലോഹമേത്? അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ലോഹമേത്? അലുമിനിയം. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആര്? K R Gouriamma. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആര്? K R Gouriamma. Alpha beta കിരണങ്ങൾ കണ്ടെത്തിയതാര്? Ernest Rutherford. Alpha beta കിരണങ്ങൾ കണ്ടെത്തിയതാര്? Ernest Rutherford. Indian National കോൺഗ്രസിന്റെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആര്? Annie Besant. Indian National കോൺഗ്രസിന്റെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആര്? Annie Besant. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വിക്രം സാരാഭായി. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയുടെ പേരെന്ത്? കൊഴിഞ്ഞ ഇലകൾ. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയുടെ പേരെന്ത്? കൊഴിഞ്ഞ ഇലകൾ. എട്ടാം ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ദ്വീപേത്? മഡഗാസ്കർ. എട്ടാം ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ദ്വീപേത്? മഡഗാസ്കർ. അടുത്തത്, ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? കരൾ. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? കരൾ. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? തൈറോയിഡ് ഗ്രന്ഥി. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? തൈറോയിഡ് ഗ്രന്ഥി. ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല? ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല പാലക്കാട്.
അടുത്ത ചോദ്യം, അന്തർദേശീയ നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മനില. വനഭൂമി ഏറ്റവും അധികമുള്ള ഇന്ത്യൻ സംസ്ഥാനം? മധ്യപ്രദേശ്. വനഭൂമി ഏറ്റവും അധികമുള്ള ഇന്ത്യൻ സംസ്ഥാനമേത്? മധ്യപ്രദേശ്. കേന്ദ്ര നെല്ലു ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കട്ടക്. കേന്ദ്ര നെല്ലു ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കട്ടക്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി biosphere reserve. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? Nilgiri biosphere reserve. Project tiger പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ് പ്രൊജക്ട് ടൈഗർ പദ്ധതി ആരംഭിച്ച വർഷം. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഏറ്റവും അധികം കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഏറ്റവും അധികം കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ കവചമുള്ളത്? സ്ട്രാറ്റോസ്ഫിയർ. ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ കവചമുള്ളത്? സ്ട്രാറ്റോസ്ഫിയർ. അടുത്ത ചോദ്യം, ഏത് പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ പ്രധാന സമരമുറയായിരുന്നു വന സത്യാഗ്രഹങ്ങൾ? ചിപ്കോ പ്രസ്ഥാനം. ഏത് പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ സമരമുറയായിരുന്നു വനസത്യാഗ്രഹങ്ങൾ? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാര്? സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? E M S Namboodiripad. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? E M S Namboodiripad. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകമേത്? ഹൈഡ്രജൻ. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകമേത്? ഹൈഡ്രജൻ. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആര്? ജ്യോതി വെങ്കിടാചലം. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആര്? ജ്യോതി വെങ്കിടാചലം. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞനാര്? കോപ്പർനിക്കസ്. സൗരയൂഥത്തിന്റെ ഗ്രഹം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞനാര്? കോപ്പർനിക്കസ്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹമേത്? വ്യാഴം. ഏറ്റവും വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹമേത്? വ്യാഴം. വ്യാഴവട്ടം എന്നറിയപ്പെടുന്ന കാലയളവ് ഭൂമിയിലെ എത്ര വർഷത്തോളമാണ്? പന്ത്രണ്ട് വർഷത്തോളം. വ്യാഴവട്ടം എന്നറിയപ്പെടുന്ന എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷത്തെയാണ് വ്യാഴവട്ടം എന്ന് പറയുന്നത്. I S R ഒയുടെ നിലവിലെ ചെയർമാൻ കെ ശിവൻ. അടുത്തത്, ഹിമാചൽ പ്രദേശിന്റെ രണ്ടാമത്തെ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട പട്ടണം ഏത്? ധരംശാല.
അടുത്തത്, ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണേത്? കറുത്ത മണ്ണ്. ഡെക്കാൻ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണേത്? കറുത്ത മണ്ണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രമേത്? ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രമേത്? ബംഗാൾ ഗസറ്റ്. ഏറ്റവും അധികം ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനമേത്? മധ്യപ്രദേശ്. ഏറ്റവും അധികം ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനമേത്? മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി മിൽ സ്ഥാപിച്ചത് എവിടെയാണ്? മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി മില്ല് സ്ഥാപിച്ചത് മുംബൈയിലാണ്. നൈൽ നദിയുടെ പതനം ഏത് സ്ഥാനമാണ്? നൈൽ നദിയുടെ പതനസ്ഥാനം എവിടെയാണ്? മെഡിറ്ററേനിയൻ കടൽ. ഉത്തരം മെഡിറ്ററേനിയൻ കടൽ. അടുത്തത്, മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മലയാളത്തിൽ നിന്നും ആദ്യമായി നേടിയതാര്? P J Antony. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയതാര്? P J Antony. കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ജില്ല ഏത്? മലപ്പുറം. പതിനെട്ടര കവികൾ ആരുടെ സദസൂര്യനായിരുന്നു? പതിനെട്ടര കവികൾ ആരുടെ സദസ്യരായിരുന്നു? ഉത്തരം സാമൂതിരി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത ഏത്? പാലക്കാടൻ ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത ഏത്? പാലക്കാടൻ ചുരം. കസ്തൂരി രംഗൻ കമ്മീഷൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്? കസ്തൂരി രംഗൻ കമ്മീഷൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം പരിസ്ഥിതി. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? ഗ്രീൻലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? ഗ്രീൻലാൻഡ്. ഇന്ത്യയിൽ രണ്ടു തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്നതാര്? ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യയിൽ രണ്ടു തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്നതാര്? ഗുൽസാരിലാൽ നന്ദ. പോക്സോ നിയമത്തിന്റെ ഉദ്ദേശമെന്ത്? കുട്ടികൾക്കെതിരെയുള്ള ആക്രമണം തടയൽ. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയതാര്? കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയതാര്? കഴ്സൺ പ്രഭു. അടുത്തത്, തിരുവിതാംകൂറിൽ നിന്നും സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ കടത്തിയത് എന്നാണ്? തിരുവിതാംകൂറിൽ നിന്നും സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയാറ്. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയതാര്? വില്യം ബെനഡിക് പ്രഭു. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയതാരാണ്? വില്യം ബെനഡിക് പ്രഭു. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ സമരം നയിച്ചതാരാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ സമരം നയിച്ചതാരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. ബീഗം ഹസ്രത്ത് മഹൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്.
നൂറോളം ചോദ്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. നല്ല രീതിയിൽ ടെൻഷനൊന്നുമില്ലാതെ പരീക്ഷ എഴുതി നല്ലൊരു വിജയം നിങ്ങൾക്കായിട്ട് ആശംസിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.